ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മോതമീൻ മുളകിട്ടതാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇച്ചിരി കട്ടിയുള്ള മീനാണേ. അപ്പോൾ ഇതുപോലെ ഏത് കട്ടിയുള്ള മീൻ വെച്ചിട്ട് നമുക്ക് മീൻ മുളകിട്ടത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യണേ. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. ആ കടുക് നല്ലോണം പൊട്ടി വരുന്ന സമയത്ത് വേണം അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നുറുക്കിയ മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, 2 ഇതൾ വെളുത്തുള്ളി, പച്ചമുളക് 3-4 ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ ചുവന്നുള്ളിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ നമ്മൾ ചുവന്നുള്ളി ചേർക്കുവാണെങ്കിൽ. ഇതിപ്പോൾ ഒരു പിടുത്തം ചുവന്നുള്ളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാവേ. ഇപ്പോൾ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എരിവ് നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ നല്ല മുളക് പൊടി 1 ടീസ്പൂൺ കൂടി ചേർത്താൽ മതിയേ. പിന്നെ മല്ലിപ്പൊടി നമുക്ക് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും 1 ഗ്ലാസ് വെള്ളവും കൂടെ നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാല നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. 3 ഇതിൽ കുടംപുളി ഇപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുടംപുളി ചേർക്കുമ്പോഴാണ് ശരിക്കും മീൻ മുളകിട്ടതിന് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ കറി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യൂബുകളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മീൻ നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണേ. ഇതിപ്പോൾ 1/2 കിലോ മീനാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മീനിൻ്റെ അളവനുസരിച്ച് മുളക് പൊടിയുടെയും അതുപോലെ മസാലയുടെയൊക്കെ അളവ് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോണേ. ഇനി കറി നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ചെറിയ തീയിലൊരു 10 മിനിറ്റ് നമുക്ക് വെച്ചിങ്ങനെ തിളപ്പിച്ചെടുക്കാം. ഇനി കറിയിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റി നല്ല കുറുകി വരണം. ഇപ്പം നോക്കിക്കേ, കറി നല്ലോണം തിളച്ച് പറ്റി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ തലേന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിറ്റേന്ന് ഉപയോഗിക്കുമ്പോഴായിരിക്കും കേട്ടോ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കുന്നത്. ആ പുളിയും മുളകൊക്കെ പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ചോറിൻ്റെയോ കപ്പയുടെയൊക്കെ കൂടെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.